സർ, അസീം മുനീർ പാകിസ്ഥാന്റെ സൈനിക മേധാവിയാണ് എന്നാണ് വൈപ്പ്. പക്ഷേ അസീം മുനീറിന്റെ പ്രവൃത്തി കണ്ടിട്ടുണ്ടെങ്കിൽ അസീം മുനീർ ഏതാണ്ട് നമ്മുടെ അമേരിക്കയുടെ സൈനിക മേധാവിയാണ് എന്ന് തോന്നും. നേരെ തിരിച്ച് ട്രംപിന്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നും ട്രംപ് പാകിസ്ഥാന്റെ പ്രസിഡന്റാണ് എന്നുള്ളത്. സത്യത്തിൽ ഈ രണ്ടുപേരും പദവികൾ വെച്ച് മാറിക്കൊണ്ട് അവരവർക്ക് വേണ്ടതൊക്കെ പറയുന്നു അല്ലെങ്കിൽ പറയിപ്പിക്കുന്നു എന്നുള്ള തരത്തിലാണ്. നമ്മളിങ്ങനെ പറഞ്ഞാലും വിഷയം കുറച്ച് വളരെ വിവാദമാവുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് വളരെ കലുഷിതമായിരിക്കുകയാണ് ആകെ ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് നേരെയാണ് പറയുന്നത്. ഞാൻ ഈ മുന്നേ പറഞ്ഞ കാര്യം ഞാനത് ചിന്തിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യക്കെതിരെയുള്ള എല്ലാ ഭീഷണികളും മുഴക്കാൻ വേണ്ടിയിട്ട് ട്രംപ് അസിം മുനീറിനെ US-ലേക്ക് വിളിച്ചു വരുത്തും. എന്നിട്ട് എന്തെങ്കിലും ഒരു മീറ്റിംഗ് ഉണ്ടാവും, അതിൽ വെച്ചിട്ട് അവർക്ക് പറയാനുള്ളതൊക്കെ പറയും. അത് കഴിഞ്ഞ് അസീം മുനീറിന്റെ പൊടി തട്ടി വീട്ടിൽ പോവും. വീട്ടിൽ പോകുമ്പോൾ അസീം മുനീറിന് പല ലാഭക്കണ്ണുകളും ഇതിലുണ്ടാവും, അല്ലാതെ അങ്ങനെ നിൽക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇതത്ര നല്ല സുഖകരമായിട്ടുള്ള കാര്യമല്ല. ട്രംപിന് പറയണമെന്നുണ്ടെങ്കിൽ ട്രംപ് പറയണം. അതാണ് ഒരു നട്ടെല്ലുള്ള ലോക നേതാവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു കാര്യം. ഇവിടെ വലിയ രീതിയിൽ ആണവ ഭീഷണി ഉൾപ്പെടെ മുഴക്കുന്നു. ഈ മുഴക്കുന്നത് നമ്മൾ കേൾക്കുന്ന ആർക്കും അറിയാം. ഇതെല്ലാം പറയാനുള്ളത് സത്യത്തിൽ ഈ പറയുന്ന US-നാണ് അല്ലെങ്കിൽ ട്രംപിനാണ് എന്നുള്ളത്. എന്തിനാണ് സാർ ഇത്രയൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ട്രംപ് ഇത്തരത്തിലുള്ള അത്ര ആശാസ്യകരമല്ലാത്ത പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നത്? ഭ്രാന്താണെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു. ഇനി എന്ത് വിളിക്കാനാണ്?
അതാണ് പ്രജല ആദ്യം പറഞ്ഞതിനകത്ത് ഉത്തരവുണ്ട്. ഞാൻ ഞാനല്ല മറ്റാരോ ആണെന്ന് നമുക്ക് എപ്പോഴാ തോന്നുന്നത്? അത് രണ്ട് ഘട്ടങ്ങളിലേ നമുക്ക് തോന്നുകയുള്ളൂ. ഇപ്പൊ പ്രജുലയാണ്, ഞാൻ ഞാനാണ്, അതെനിക്കറിയാം. അമേരിക്കൻ പ്രസിഡന്റ് അറിയാം അദ്ദേഹം പാകിസ്ഥാന്റെ സൈനിക മേധാവി അല്ലെന്ന്. പാക് സൈനിക മേധാവിക്ക് അറിയാം അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റും അല്ലെന്നുള്ളത്. പക്ഷേ രണ്ടുപേർക്കും അങ്ങനെ തോന്നലുണ്ടാകുകയാണ്. തോന്നലുണ്ടാകണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും അബ്നോർമാലിറ്റി, നമ്മുടെ പറഞ്ഞില്ലയോ ഇത്തരം കാര്യം തലച്ചോറിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടാകണം. അതാണ് ഒരു റീസൺ വരാവുന്നത്. രണ്ടാമത്തേത് അബോധാവസ്ഥയിലും ഉണ്ടാകാം. നമുക്ക് ബോധമില്ലാത്ത അവസ്ഥ. നമുക്ക് പറഞ്ഞില്ലേ, നമ്മുടെ പ്രജ്ഞയെ നമ്മൾ സ്വയം എന്തെങ്കിലും ഒരു പിന്നെ വസ്തുക്കൾ കൊണ്ട്, ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു വസ്തുക്കൾ കൊണ്ട് നമ്മുടെ പ്രജ്ഞയെ കെടുത്തുക. അതിന് ഏറ്റവും നല്ലത് മദ്യമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നതാണ് വൈറ്റ് ഹൗസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് ഈ മദ്യവുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പോഴത്. ഇനിയിപ്പോ പാകിസ്ഥാൻ പിന്നെ സൈനിക മേധാവി മദ്യപിക്കുമായിരിക്കും, നമുക്ക് അത്തരം നേരിട്ടുള്ള വിവരങ്ങളും ഒന്നുമില്ല. പക്ഷെ നമുക്ക് കണ്ടാ തോന്നുന്നത് അങ്ങനെയാണ്. ഇദ്ദേഹത്തെ കൂടെ കൂടെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തും. അസീം മുനീറിനെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ കാണുന്നത് അദ്ദേഹത്തെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. പാകിസ്ഥാന്റെ സൈനിക മേധാവി, ഏതാണ്ട് ലോകത്തിന്റെ അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ രണ്ടാമത്തെ സൈനിക മേധാവി എന്നുള്ള മട്ടിലാണ് വിളിക്കുന്നത്. വിളിച്ചു വരുത്തുന്നു, അദ്ദേഹത്തിന് പിന്നെ ഉപഹാരങ്ങൾ കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സൽക്കാരവും നടത്തുകയാണ്.
ഈ സൽക്കാരത്തിന് നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചിരുന്നു കേട്ടോ. അദ്ദേഹത്തോടെ പറഞ്ഞു വേണമെങ്കിൽ പിന്നെ ഇങ്ങോട്ടൊന്ന് ഇതിലെ ഇവിടെ വന്നേച്ച് ഇവിടെ ഒരാളിരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി അത്തരത്തിലുള്ള ഈ മാതിരി ബാലിശമായ ഏർപ്പാടുകളെ, ഈ മാതിരി അവർ കാണിക്കുന്ന നാടകങ്ങൾക്കൊന്നും കൂട്ടുപിടിക്കാൻ പോയില്ല. പക്ഷെ ഇപ്പൊ രണ്ടാമത്തെ സംഭവമാണ്. ഇപ്പൊ രണ്ടാമത്തെ സംഭവം കഴിഞ്ഞ ആഴ്ച ആവർത്തിച്ചിരിക്കുകയാണ്. ഇയാൾ വീണ്ടും പോയിരിക്കുകയാണ്, വൈറ്റ് ഹൗസിലേക്ക് പോയിരിക്കുകയാണ്. അല്ലെ ട്രംപ് ക്ഷണിച്ചിട്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും പോകുന്നത്. അവിടെ ചെന്നിട്ട് അവരുടെ ഒരു സെക്രട്ടറിയോ ഒരു ഉദ്യോഗസ്ഥന്റെ റിട്ടയർമെന്റ് ചടങ്ങ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട് അവിടെ. അവിടത്തേക്ക് പ്രധാന ഗസ്റ്റുകളിൽ ഒരാളായിട്ട് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ വിളിച്ചിരിക്കുകയാണ്. വിളിച്ചിട്ട് എന്താ കൊടുത്തതെന്നറിയത്തില്ല. സൽക്കാരം എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്കയിലൊക്കെ സൽക്കാരമല്ലേ, നല്ല സ്കോച്ചുകളൊക്കെ ആയിരിക്കാം, വില കൂടിയ മദ്യങ്ങളായിരിക്കും അവിടെ കൊടുക്കുന്നത്. അപ്പൊ അത് ഇന്ത്യയിലേക്ക് 50% നികുതി കുറച്ച് ഇറക്കുമതി ചെയ്യാമെന്നൊക്കെ ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ വലിയ വീര്യമുള്ള മദ്യങ്ങളൊക്കെ ആയിരിക്കും അദ്ദേഹം കൊടുക്കുന്നത്, അല്ലെങ്കിൽ നല്ല ഗണത്തിൽപ്പെട്ട മദ്യങ്ങളായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ സാധാരണക്കാരന് ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവിടൊക്കെ കിടന്ന് ഈ ജവാനും ഒക്കെ അടിച്ച് ഇങ്ങനെ തല പോയി തല കുത്തി മറിയുന്ന ആളുകള്, അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞ് എഴുന്നേക്കുന്ന ആളുകള് അവിടെ ചെന്ന് നല്ല മദ്യം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അബോധാവസ്ഥ വല്ലതും പറയുന്നതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങളിൽ. അല്ലെങ്കിൽ സാമാന്യ യുക്തിയുള്ള ആരെങ്കിലും പറയുന്ന കാര്യങ്ങളാണോ ആളായിട്ടിരുന്നുകൊണ്ട് പറഞ്ഞത് വൈറ്റ് ഹൗസിൽ ഇരുന്നുകൊണ്ട്, അല്ലെങ്കിൽ ലോകത്തോടെ വിളിച്ചു പറയുന്നത്? സിന്ധു നദി നമ്മുടെ കരാറ്, ഓപ്പറേഷൻ സിന്ധുവിന് ശേഷം ഇന്ത്യ എടുത്ത ശക്തമായ നടപടിയായിരുന്നു. സിന്ധു നദീജല കരാർ നമ്മൾ പുനഃപരിശോധിക്കത്തില്ല, ഇനി അവർക്ക് കൊടുക്കത്തില്ല, അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും ചെയ്യത്തില്ല. കാരണം നമ്മുടെ പറഞ്ഞില്ലേ, നമ്മുടെ 28ഓളം മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കിയ ഭീകരന്മാരാണ്. ഇപ്പൊ മിനിഞ്ഞാന്നും കണ്ടില്ലേ, മിനിഞ്ഞാന്നും ഇവിടെ പിന്നെ POKയിൽ അവര് ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഓപ്പറേഷൻ അവസാനിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അവസാനിച്ചെങ്കിലും ഇതിന്റെ മറ്റേ തുടർചലനങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. നമ്മൾ അത്രയേറെ രാജ്യം വിഷമിക്കുകയാണ്. ആ സമയത്താണ് ഇയാൾ പ്രസ്താവന നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ശക്തമായ തീരുമാനമെടുത്തു, ഒരു കാരണവശാലും വെള്ളം വിട്ടുകൊടുക്കത്തില്ല. സിന്ധു നദിയിലെ വെള്ളം കിട്ടിയില്ലത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ. പാകിസ്ഥാന്റെ 60% സ്ഥലങ്ങൾ ഉണങ്ങിപ്പോകും. അവിടെ കൃഷി എന്നൊരു സംഭവമേ നടക്കത്തില്ല. അവിടെ ഈ വെള്ളമാണല്ലോ അവിടെ ഉപയോഗിക്കുന്നത്. ആളുകൾ കുടിക്കാൻ കുടിവെള്ളം വേണ്ടേ? കുടിവെള്ളത്തിനും വേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, മനുഷ്യരെ നമ്മൾ ദ്രോഹിച്ചിട്ടില്ല, ഒരിക്കലും നമ്മൾ അവിടുത്തെ പൗരന്മാർക്ക് ദോഷം ഉണ്ടാക്കാൻ നമ്മൾ നിന്നിട്ടില്ല. പക്ഷെ ഇവരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അമിത്ഷാ പറഞ്ഞ ഞങ്ങൾ അവിടെ അണ കെട്ടും. അമിത്ഷായും പ്രധാനമന്ത്രിയും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അണ കെട്ടും. അണ കെട്ടിയിട്ട് ഒരു കാരണവശാലും വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ആ വെള്ളം ഞങ്ങൾ ഡൽഹി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള വെള്ളം, നല്ല വെള്ളം കൊടുക്കുന്നതിനായിട്ട് ഞങ്ങളത് ഡൽഹി കൊണ്ടുവരും എന്നുള്ള മട്ടിലാണ് കഴിഞ്ഞ ദിവസം പ്രസ്താവന വന്നിരിക്കുന്നത്. ഇതാണ് ചൊടിപ്പിച്ചിരിക്കുന്നത് ഇവര്. അവർ പറഞ്ഞു കേട്ടില്ലേ? ഉടൻ തന്നെ എന്റെ പ്രസ്താവന വന്നത് അങ്ങനെ അണക്കെട്ട് പണിയുകയാണെങ്കിൽ ഞങ്ങൾ മിസൈൽ ഉപയോഗിച്ച് തകർത്ത് കളയുമെന്നാണ് പറഞ്ഞത്.
അത് ഈ പറഞ്ഞില്ലേ, ഒരു സാമാന്യ വിവരമുള്ള ആളുടെ തലയിൽ നിന്ന് വരുന്നൊരു വാക്കാണ്, വായിൽ നിന്ന് വരുന്നൊരു വാക്കാണോ അത്? സാമാന്യ യുക്തിക്ക് ചിന്തിക്കുന്ന ഒരാളിനെ പറയാൻ പറ്റുന്ന ഒരു വാക്കാണോ ഒരു സൈനിക മേധാവി പറഞ്ഞത്? പോട്ടെ, അവരെ ആവേശം കൊള്ളിക്കാൻ പറഞ്ഞതായിരിക്കാം എന്ന് നമുക്ക് സമാധാനിക്കാം. ഉടൻ തന്നെ അതിന് രാഷ്ട്രീയ പിന്തുണയും കയറി വരികയാണ്. അവിടെ PPP ഇപ്പം ബിലാവൽ ഭൂട്ടോ അവിടെ ഉണ്ട്, സ്ഥലത്ത് വെളിയിൽ നിൽപ്പുണ്ട്. അവരും അവിടുത്തെ ഒരു ശക്തമായ പാർട്ടിയാണ്. അവരും പിന്തുണ കൊടുക്കുകയാണ്. അവരും പിന്തുണ കൊടുക്കുന്നു, ഞങ്ങൾ ചെയ്തു കളയും, അങ്ങനെ ചെയ്തു കളയുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ പിന്നെ സിന്ധു നദി പിന്നെ അവിടെ അണക്കെട്ട് പണിയുകയാണെങ്കിൽ ഞങ്ങൾ മിസൈലോ ബോംബോ അല്ലെങ്കിൽ ആണവായുധമോ ഒക്കെ പ്രയോഗിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ രണ്ടാമത്തെ സംഭവം നോക്കി. രണ്ടാമത്തെ സംഭവം പറയുന്നത് നമ്മൾ റിലയൻസിന്റെ മുകേഷ് അംബാനിയുടെ ലോകത്തിലെ പിന്നെ ഏറ്റവും ശേഷിയുള്ള 4 എണ്ണ സംഭരണശാലകളെ, എണ്ണ പ്രോസസ്സ് ചെയ്യുന്നത്, ക്രൂഡ് പ്രോസസ്സ് ചെയ്യുന്ന കേന്ദ്രമാണ്. അതില് ലോകത്തിലെ ഏറ്റവും വലുതെന്ന് കണക്കാക്കാവുന്ന നാലെണ്ണത്തിൽ ഒരെണ്ണം നമ്മുടെ ഇന്ത്യയിലാണത്, മുകേഷ് അംബാനിയുടേതാണ്. അത് ഗുജറാത്തിലെ ജാംനഗറിലാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് കിടക്കുന്നത്. നമ്മൾ ആന്ധ്രാപ്രദേശിലുള്ള ഹൈഡ്രോ കാർബൺസ് ആണ് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതിന്റെ വളരെയേറെ ഇരട്ടിക്കും ഇരട്ടിക്കും ശക്തിയിലാണ് നമ്മൾ അവിടെ ആ റിഫൈനറി വർക്ക് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡാണ്. നമ്മൾ റഷ്യയിൽ നിന്ന് ധാരാളം ക്രൂഡ് വാങ്ങുന്നുണ്ട്. അത് വില കുറച്ച് കിട്ടുകയാണ്. നമ്മൾ അവർ ഇന്റർനാഷണൽ മാർക്കറ്റിനെക്കാട്ടിൽ നമുക്ക് വില കുറച്ച് തരികയാണ്. 20% വരെ വില കുറച്ച് തരുമ്പോൾ നമ്മളത് വാങ്ങിക്കുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യം അത് വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിച്ചിട്ട് നമ്മളത് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ആ പ്രോസസ്സ് ചെയ്യുന്ന ഏറ്റവും വലിയ യൂണിറ്റ് മുകേഷ് അംബാനിയുടെ ഈ പറയുന്ന ജാംനഗറിലെ RIL ആണ്, റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ് ചെയ്യുന്നത്. അവിടെ അവരുടെ റിഫൈനറിയാണ് അത് ചെയ്യുന്നത്. അപ്പൊ അവിടത്തേക്കാണ് അടുത്ത ചൂണ്ടല്. ഇനിയും ഒരു യുദ്ധം ഉണ്ടായാൽ, ഇനിയും അങ്ങനെ ഇന്ത്യ പിന്നെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ജാംനഗറിലെ റിലയൻസിന്റെ ഈ പറയുന്ന എണ്ണ സംസ്കരണശാല തകർത്ത് കളയും. അപ്പൊ ക്ലിയർ ആണല്ലോ. അപ്പൊ അസീം മുനീറിന്റെ ലക്ഷ്യം ക്ലിയർ ആണല്ലോ. അസീം മുനീറിന്റെ വായിൽ കൂടെ ആരാ സംസാരിച്ചതെന്ന് നമുക്ക് ക്ലിയർ ആണല്ലോ. അസീം മുനീറിന്റെ വായിൽ കൂടെ സംസാരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെയാണ്. ട്രംപ് കുറെ നാൾ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എണ്ണ മേടിക്കരുത്, എണ്ണ മേടിക്കരുത്, റഷ്യയുടെ എണ്ണ മേടിക്കരുത്, അങ്ങനെ നിങ്ങൾ സമ്പന്നന്മാരാകണ്ട എന്നുള്ളൊരു മട്ടിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. നമ്മൾ എണ്ണ മേടിക്കണോ വേണ്ട എന്നുള്ളത് നമ്മുടെ രാജ്യമല്ലേ തീരുമാനിക്കുക, പരമാധികാര രാജ്യമായ നമ്മളാ തീരുമാനിക്കുന്ന വേണോ വേണ്ട എന്നുള്ളത്. അപ്പൊ കഴിഞ്ഞൊരു ദിവസം അത് അവിടെ ഇരുന്നുണ്ട് ഉക്രൈൻ റഷ്യ യുദ്ധം. ഇപ്പൊ ഉക്രൈനിലെ റഷ്യ യുദ്ധം ചെയ്യുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന എണ്ണയുടെ കാശ് കൊണ്ടാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം. ഉക്രൈൻ പ്രസിഡന്റിനെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിച്ചു. നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ട് കഴിഞ്ഞ ദിവസം 3 ദിവസം സംസാരിച്ചെന്നാണ് പറയുന്നത്. എണ്ണ മേടിക്കാതിരിക്കാൻ സമ്മർദ്ദം. അദ്ദേഹം പിന്നെ ഈ മാതിരി ഭാഷകളൊന്നും അവിടെ ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഇംഗ്ലീഷ് ചാനലുകളൊക്കെ കാണുന്ന ഒരു പിന്നെ വാർത്ത വന്നത് അങ്ങനെയാണ്. അപ്പൊ റഷ്യയുടെ എണ്ണ മേടിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം. അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏതെല്ലാം തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളുണ്ട്, ഇവർക്ക് മിസൈലും ആറ്റം ബോംബോ ഒക്കെ പ്രയോഗിക്കാവുന്ന, അല്ലെങ്കിൽ രാസായുധങ്ങളോ ഒക്കെ പ്രയോഗിക്കാവുന്ന എന്തെല്ലാം സാധനങ്ങളുണ്ട്. ഇതിനടുത്ത് തന്നെയല്ലേ കിടക്കുന്നത്. മുന്ദ്ര പോർട്സ് കിടക്കുന്നുണ്ടല്ലോ. അദാനിയുടെ മുന്ദ്ര പോർട്സ് കിടക്കുന്നത് ഇതിനടുത്ത് തന്നെയാണ്, ഗുജറാത്ത് തീരത്താണല്ലോ കിടക്കുന്നത്. അല്ലെങ്കിൽ വിഴിഞ്ഞം പോർട്ട് കിടക്കുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ഇത് നിൽക്കുന്ന പിന്നെ പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ ഒരു പോർട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മുടെ തുമ്പ VSSC ഉണ്ട്, അതേപോലെ തന്നെ ബാംഗ്ലൂർ ഒരുപാട് തന്ത്രപ്രധാനമായ ഒരുപാട് ഒരുപാട് കപ്പൽശാല അടക്കമുള്ള സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. ഇതൊന്നും ഞങ്ങൾ ആക്രമിക്കുന്നില്ല. ആകെപ്പാടെ മുകേഷ് അംബാനിയുടെ ഈ RIL ലക്ഷ്യമാക്കി ഞങ്ങൾ ബോംബിടുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മുമ്പേ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് വരികയാണ്. ആരാണ് ആരുടെ സ്ഥാനത്ത് നിന്നാണ് സംസാരിക്കുന്നത്? അസീം മുനീറിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ട്രംപ് പറഞ്ഞു കൊടുക്കുന്നു. ട്രംപ് പറയുന്നതെല്ലാം ഇയാള് ബോധാവസ്ഥയിലാണോ അബോധാവസ്ഥയിലാണോ നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും അത്തരത്തിലുള്ള നമുക്ക് സംശയിക്കാൻ തോന്നുന്ന ചില രീതിയിലാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അത് വേറെ വിഷയം. നമ്മൾ പറഞ്ഞില്ലേ, എത്ര നികുതി കൂട്ടിയാലും ഇപ്പൊ 50% കൂട്ടി വെച്ചിരിക്കുകയാണ്. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. നമ്മൾ ഇതിലും വലുത് കണ്ടതാണ്. ഇതിലും വലിയ വലിയ പിന്നെ ആ കാലത്തൊന്നും നമ്മളെ പഴയത്തില്ല, ആ കാലത്തൊന്നും മത്തായി പള്ളിയിൽ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ അന്നൊന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട. അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ നേരിട്ടതാണ്. നേരിട്ട സമയത്തൊക്കെ എന്താണ്, ഇവരൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത്, ലോകത്തൊക്കെ ഉപരോധം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം വളർന്നിട്ടേ ഉള്ളൂ. ഓരോ തരത്തിലും വളർച്ചയെ നമുക്കുണ്ടായിട്ടുള്ളൂ. ഇതിപ്പോ മത്സ്യസമ്പത്തോ തേയിലയോ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയോ ഇതിനെയൊക്കെയാണല്ലോ ഇവർക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റുന്നത്. നമ്മുടെ പിന്നെ ആൾട്ടർനേറ്റീവ് നമ്മൾ സംവിധാനങ്ങൾ നോക്കുകയാണ്. നമ്മൾ യൂറോപ്യൻ യൂണിയൻ അടക്കം, യൂറോപ്യൻ രാജ്യങ്ങളടക്കം നമ്മളത് അവിടത്തേക്ക് കയറ്റുമതിക്ക്, മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നത് ഇതിനെക്കാട്ടും നല്ലൊരു അവസരം ഇന്ത്യക്ക് വീണ് കിട്ടാനില്ല. ഇയാൾ ഈ നികുതി 50 അല്ല, വേണമെങ്കിൽ അങ്ങ് 100 ആക്കിക്കോട്ടെ, 100 ആക്കിക്കൊണ്ട് ഇവിടുന്ന് ഒന്നും വേണ്ടെന്നങ്ങ് തീരുമാനിക്കട്ടെ, എന്നാലും നമ്മുടെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും പ്രധാനമന്ത്രി പോവുകയാണ്. പ്രധാനമന്ത്രി അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്. വേറെ ഒരു ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം പോകുന്നത്. ആ സമയത്ത് ട്രംപ് ആശാൻ എന്തായാലും വരാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ പ്രധാനമന്ത്രിയെ കാണും. മറ്റാരെ കണ്ടില്ലെങ്കിലും അദ്ദേഹം ഓടി വരുന്നത് നമ്മുടെ പ്രധാനമന്ത്രി അടുക്കലേക്കാണ്. അപ്പൊ അതിനൊരു പരിഹാരമൊക്കെ ഉണ്ടാകും. അതുവരെ ചില വിരുട്ടും നമ്പരുകളും അഭ്യാസമൊക്കെ ആയിട്ട് അദ്ദേഹം നിലനിൽക്കട്ടെ. നമ്മുടെ പ്രധാനമന്ത്രിക്ക് അറിയാം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തിരിക്കും. അതുവരെ ഈ മറ്റേ കക്ഷിയെ വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തിയിട്ട് വെള്ളമടിപ്പിക്കുന്ന പരിപാടി, അത്തരം പരിപാടികളോ തനിക്ക് പറയാനുള്ളത് മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഏർപ്പാടുകളോ ട്രംപ് തുടരട്ടെ. ഇതൊക്കെ കണ്ട് നമുക്ക് ചിരിക്കാം എന്ന് മാത്രമേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.